നമസ്കാരം. ശശി തരൂരും പ്രതിപക്ഷ നേതാവും തമ്മിൽ പുതിയൊരു സംഘർഷ സാഹചര്യം രൂപപ്പെട്ടിരിക്കുകയാണ്. അത് രണ്ടു പേരല്ല, പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന UDFന്റെ നേതൃത്വവും ശശി തരൂർ ഉന്നയിച്ച ഒരു വ്യത്യസ്തമായ അഭിപ്രായം തമ്മിലാണ്. നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആ അഭിപ്രായം അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടായ അന്വേഷണങ്ങളിലൊക്കെ കേരള രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളും തുടർചലനങ്ങൾ ഉണ്ടാക്കാൻ കെൽപ്പുള്ളതാണ്. അതിലേക്ക് നമുക്ക് പെട്ടെന്നൊന്ന് ഒരു പരിശോധന നടത്തി വരാം എന്ന് വിചാരിച്ചു വന്ന വീഡിയോ ആണ്. ശശി തരൂർ പറഞ്ഞ ഒരു കാര്യം, ഒരു സെൻറ്റൻസ് ഞാൻ ആദ്യം പറയാം. മുമ്പ് ദൈവത്തിൻ്റെ സ്വന്തം നാട് ബിസിനസിൻ്റെ കാര്യത്തിൽ ചെകുത്താൻ്റെ കളിസ്ഥലമാണ് എന്ന് ഞാൻ പറയാറുണ്ട്. അതിൽ മാറ്റം വന്നിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അത് ആഘോഷിക്കേണ്ടതാണ് എന്നാണ് ശശി തരൂർ പറഞ്ഞത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു നല്ല കാര്യം, പോസിറ്റീവായ കാര്യമാണെന്ന് തോന്നുമെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് അത്ര പോസിറ്റീവായ കാര്യമില്ല. കേരളത്തിലെ വ്യവസായ അന്തരീക്ഷത്തെക്കുറിച്ചാണ് തരൂർ പറഞ്ഞത്. ഈ വ്യവസായ അന്തരീക്ഷത്തിന് കാരണമായത് LDF സർക്കാരാണ് എന്നുള്ള പരോക്ഷമായ ഒരു കാര്യം കൂടി അതിൻ്റെ പിന്നിലുണ്ടല്ലോ. ആ അർത്ഥത്തിൽ പോസിറ്റീവായ രാഷ്ട്രീയ പരിശോധന തരൂർ പലപ്പോഴും നടത്താറുണ്ട്. കോവിഡ് കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു വിശകലനം അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസ്സിൽ എഴുതിയ ഒരു ലേഖനമാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. UDFനെ പ്രകോപിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് മുതൽ അങ്ങോട്ട് മാത്യു കുഴൽനാടൻ വരെ പ്രകോപിതരാണ്. അതൃപ്തി ഹൈക്കമാൻഡിനെ അറിയിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് VD Satheesan തന്റെ അതൃപ്തി പരസ്യമാക്കുകയും ചെയ്തു. ഇന്ന് മാധ്യമങ്ങളോട് തന്നെ ഇക്കാര്യത്തിലുള്ള വിയോജിപ്പ് അദ്ദേഹം പറഞ്ഞു. തരൂരിന്റെ നിഗമനം അംഗീകരിക്കാവുന്നതല്ല, കേരളത്തിലെ വ്യവസായ മേഖല മെച്ചപ്പെട്ടിട്ടില്ല, തരൂരിന്റെ വാദം സമ്മതിക്കാൻ താൻ തയ്യാറല്ല എന്ന് പ്രതിപക്ഷ നേതാവ് ചാനലുകൾക്ക് മുന്നിൽ ആവർത്തിച്ചു.
കേരളത്തിൽ മികച്ച മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോൾ. അത് സ്വാഭാവികമായിട്ടത് മെച്ചപ്പെട്ട് വരേണ്ടതുണ്ട്. മെച്ചപ്പെട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
ശശി തരൂർ പറഞ്ഞത് എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പ്രതിപക്ഷ നേതാവിന് മനസ്സിലായിട്ടേയില്ല.
ശശി തരൂർ എന്ത് സാഹചര്യത്തിന്റെ പുറത്ത്, എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുറത്താണ് ആ ലേഖനം എഴുതിയതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇപ്പൊ ഉദാഹരണം, കേരളത്തിൽ പുതിയതായി കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നാണ് വ്യവസായ മന്ത്രി അവകാശപ്പെടുന്നത്. ഞാൻ അത്ഭുതത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിച്ചു, ഏത് സംരംഭമാണ് കേരളത്തിൽ 3 ലക്ഷം? അപ്പൊ മിനിമം ഒരു നിയോജകമണ്ഡലത്തിൽ ശരാശരി ഒരു 2000 സംരംഭം വെച്ച് തുടങ്ങണം, വേണ്ടേ? ഇപ്പൊ പെരിന്തൽമണ്ണയിൽ 2000 സംരംഭം തുടങ്ങിയിട്ടുണ്ട്.
എന്നാൽ സംരംഭങ്ങൾ അത് ചെറുതായാലും വലുതായാലും സംരംഭങ്ങളാണ്. അതിന് ബേക്കറി, ബാർബർ ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന ഒരു സമീപനമാണ് എല്ലാ കാലത്തും ഈ സമീപ നാളുകളിൽ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാദവും.
നമ്മൾ ഈ നാട്ടുകാർ, ഈ പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നൊക്കെ തിരിച്ചു വന്നവർ വന്ന് ബേക്കറി തുടങ്ങും, പെട്ടിക്കട തുടങ്ങും, ചെറിയ തുണിക്കട തുടങ്ങും. അതൊക്കെ വ്യവസായ സംരംഭങ്ങളായി കേരളത്തിൽ കൂട്ടരുത്. അപ്പോൾ 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നുള്ള സർക്കാരിൻ്റെ അവകാശവാദത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അങ്ങനെ തുടങ്ങിയിട്ടില്ല കേരളത്തിൽ. കേരളത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകണം. അതിന് ഞങ്ങൾ സർക്കാരുമായിട്ട് സഹകരിക്കും.
ശശി തരൂർ ഈ ലേഖനം എഴുതിയത് എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം പാർട്ടി പരിശോധിക്കട്ടെ.
പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെതിരെ വ്യവസായ മന്ത്രി പി രാജീവ് രംഗത്ത് വന്നിട്ടുണ്ട്. കേരളം മുന്നേറണം എന്ന നമ്മുടെ നാടിന്റെ പൊതുവായ താല്പര്യമാണ് ശശി തരൂർ MP കേരളത്തിന്റെ വ്യാവസായിക രംഗത്തെ മുന്നേറ്റത്തെ പ്രകീർത്തിക്കുന്ന ലേഖനത്തിലൂടെ മുന്നോട്ട് വെച്ചത് എന്നാണ് പി രാജീവ് പറയുന്നത്. ദേശീയതലത്തിലും അന്താരാഷ്ട്ര തലത്തിലും നിരവധി അംഗീകാരങ്ങൾ ലഭിച്ച കേരളത്തിലെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെ ഇകഴ്ത്തി കാണിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത്.
കേരളത്തിൽ ഞങ്ങളെയല്ലല്ലോ, LDFO അല്ലെങ്കിൽ വ്യവസായ വകുപ്പോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അങ്ങനെയല്ലല്ലോ. അദ്ദേഹത്തിന്റെ പ്രശംസ കേരളത്തിനാകെ അവകാശപ്പെട്ടതാണ്. അതിന്റെ ഒരു ഭാഗം പ്രതിപക്ഷത്തിന് കൂടി അവകാശപ്പെടാം. കാരണം അവരുടെ മണ്ഡലങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു, അവർ കൂടി മുൻകൈ എടുക്കുന്നു.
വൻകിട കോർപ്പറേറ്റ് ഗ്രൂപ്പുകൾ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിക്ഷേപം നടത്തുന്ന ഏതൊരാളും നാടിന്റെ മുന്നേറ്റത്തിനായി സർക്കാരിനൊപ്പം ഒന്നിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ കേരളത്തിനൊപ്പം നിൽക്കാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ലെങ്കിൽ അവർ ഒറ്റപ്പെടുകയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞ രാജീവ് തരൂരിനെ പ്രശംസിക്കുകയും ചെയ്തു.
ഇപ്പോൾ വിഴിഞ്ഞം കോൺക്ലേവ് നടക്കുമ്പോൾ ശ്രീ ശശി തരൂർ ഒരു മുഴുവൻ ദിവസം അതിനകത്ത് പങ്കെടുക്കുകയുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഫയർ സൈഡ് ചാറ്റിനകത്ത് അദ്ദേഹം പങ്കെടുത്തു, പല ഇന്ററാക്ഷനകത്ത് അദ്ദേഹം പങ്കെടുത്തു. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫുൾ ടൈം അദ്ദേഹം ചെലവഴിച്ചുകൊണ്ടാണ് വിഴിഞ്ഞത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാനായിട്ട് ഗവൺമെന്റ് അവിടുത്തെ ചേംബർ ഓഫ് കോമേഴ്സ് ഒക്കെ ചേർന്നതിൽ അദ്ദേഹത്തിന്റെ കൂടി പങ്കാളിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായി തന്നെ അവിടെ ലോകത്തിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഷിപ്പിംഗ് കമ്പനികൾ, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ, CEO അല്ലെങ്കിൽ MD ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ ഉൾപ്പെടെ അതിൽ പങ്കെടുക്കുകയുണ്ടായി. അവരെല്ലാം എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് നേരിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം കേരളത്തിന്റെ ഒരു MP ആണല്ലോ, മലയാളിയാണല്ലോ. അപ്പോൾ നാടിനോടുള്ള താല്പര്യമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്.
സംരംഭം തുടങ്ങുന്നവരെ ബേക്കറി എന്നും ബാർബർ ഷോപ്പ് എന്നും പറഞ്ഞ് പരിഹസിക്കുന്നതിനെതിരെയും രാജീവ് പ്രതികരിച്ചിട്ടുണ്ട്.
എന്താണ് എംഎസ്എംഇ രാജ്യത്തെ നിർവചനത്തിൽ? അതാണ് വ്യവസായം, മാനുഫാക്ചറിങ്, സർവീസ്, ട്രേഡ്, മൂന്ന് കാറ്റഗറി ഉണ്ട്. അല്ലാതെ വിദേശത്ത് നിന്ന് വന്ന ഒരാൾ ഒരു ബേക്കറി തുടങ്ങിയാൽ അയാളെ നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ല. അതെല്ലാം ചേർന്നിട്ടാണ്, അതെല്ലാം പബ്ലിക് ഡൊമൈനകത്ത് തന്നെ ഉണ്ട് എത്ര വ്യവസായ സംരംഭമാണ് തുടങ്ങിയത്. അത് American Society of Public Administration recognise ചെയ്തു. മസൂറിയിലെ ട്രെയിനിങ്ങിൽ നമ്മുടെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാൻ KSIDC MDയെ ഇപ്പോൾ വിളിച്ചിരിക്കുന്നു. പ്രൈം മിനിസ്റ്റർ തന്നെ ബെസ്റ്റ് പ്രാക്ടീസിന് എംഎസ്എംഇ സെക്ടറെ അംഗീകരിച്ചു. ലോകപ്രശസ്ത സ്ഥാപനം IIM Indore ഇതിനെക്കുറിച്ച് പ്രത്യേകം അവരുടെ പഠനം നടത്തി വളരെ വിശദമായ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് അതിനുള്ള അംഗീകാരം CPM-നോ LDF-നോ ഉള്ള അംഗീകാരം മാത്രമല്ല, അത് നാടിനാകെയുള്ള അംഗീകാരമാണ്. അത് ശക്തിപ്പെടുത്തി നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് എല്ലാവരും ചെയ്യേണ്ടത്. ആ ഉത്തരവാദിത്വം സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്താൽ പലരും മറന്നു പോകുന്നുണ്ട്. അവരും ശരിയായ രൂപത്തിലേക്ക് അധികം വൈകാതെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിലെ നേട്ടങ്ങൾ മുതൽ അന്താരാഷ്ട്ര കമ്പനികളുടെ കടന്നുവരവ് വരെയാണ് പി രാജീവും ഇടതുപക്ഷവും പ്രചാരണ വിഷയമാക്കുന്നത്. വ്യവസായ അന്തരീക്ഷം മെച്ചപ്പെട്ടു എന്ന വാദത്തിന് പ്രചാരം നൽകുന്ന സാഹചര്യമാണുള്ളത്. എതിരാളികളിലും അംഗീകാരം നേടിയെന്ന പ്രചാരണത്തിന് തരൂരിന്റെ നിലപാട് എന്തായാലും കാരണമാകും. ഒടുവിൽ കിറ്റക്സ് ഉടമ തെലങ്കാനയിലേക്ക് പോയി എന്ന പ്രഖ്യാപനം നടത്തിയ അതിനുശേഷം കോൺഗ്രസ് നടത്തിയ പ്രചാരണം, BJPയും കോൺഗ്രസും നടത്തിയ പ്രചാരണം ആ നറേറ്റീവിനെ തകർക്കുന്ന വിധത്തിലേക്കാണ് പുതിയ സാഹചര്യം. കിറ്റക്സ് കേരളം വിട്ടു എന്ന പ്രചരണം തെറ്റാണ് എന്ന് ആ യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിച്ച് ഈ അടുത്ത കാലത്ത് പി രാജീവ് നിരന്തരം രംഗത്ത് വരികയും ചെയ്തിരുന്നതാണ്. കിറ്റക്സ് പുതിയ സംരംഭം തുടങ്ങാനാണ് യഥാർത്ഥത്തിൽ അങ്ങോട്ട് തെലങ്കാനയിൽ പോയത് എന്നും, എന്നാൽ അവിടെ ഇലക്ട്രൽ ബോണ്ടിൽ കാൽക്കോടി കൊടുത്തു എന്നല്ലാതെ ഇതുവരെ കാര്യം നടത്തിയിട്ടില്ല എന്നുമുള്ള യാഥാർത്ഥ്യവും നിലവിലുണ്ട്. ഈ സാഹചര്യം പി രാജീവ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് തരൂരിന്റെ പ്രശംസ സർക്കാരിന് ലഭിക്കുന്നത്. അതൊരു ഊർജ്ജമായി അവർ ഉപയോഗിക്കും. അതേസമയം പ്രതിപക്ഷത്തെ അക്ഷരാർത്ഥത്തിൽ കുരുക്കിലാക്കുന്നതുമാണ് അത്. ഇന്ത്യൻ എക്സ്പ്രസിൽ changing Kerala lumbering jumbo to a lithe tiger എന്ന തലക്കെട്ടിലാണ് തരൂരിന്റെ ലേഖനം പ്രസിദ്ധീകരിച്ചത്. 2024 global startup ecosystem report അനുസരിച്ച് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ 5 ഇരട്ടി അധികമാണെന്ന് തരൂർ ലേഖനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ 28-ാം സ്ഥാനത്തുണ്ടായിരുന്ന കേരളം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയ കാര്യം പറഞ്ഞു. മന്ത്രി പി രാജീവിനെയും തരൂർ ലേഖനത്തിൽ ഇത് പറഞ്ഞ് ഉദ്ധരിക്കുന്നുണ്ട്. ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിലെ നേട്ടത്തിനെതിരെ കുഴൽനാടൻ നിയമസഭയിൽ കഴിഞ്ഞ ദിവസമാണ് സംസാരിച്ചത്. നമ്മളതിലൊരു വീഡിയോയും ചെയ്തതാണ്. ആ പ്രസംഗം ഉണങ്ങുന്നതിന് മുമ്പാണ് തരൂരിന്റെ ലേഖനത്തിലെ പ്രശംസ അതേ കാര്യത്തിന്. വി ഡി സതീശനും വ്യവസായ വകുപ്പിന്റെ നേട്ടങ്ങൾ അംഗീകരിക്കുന്നില്ല. നേരത്തെ നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണവും കണ്ടു. എന്നാൽ തരൂരിന്റെ വിശകലനം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. തരൂർ പറയുന്ന പ്രധാന പോയിന്റ് ഞാനൊന്ന് പറയാം. കേരളത്തെക്കുറിച്ച് ഇതുവരെ കേട്ടതും ഊഹിച്ചതുമായ കാര്യങ്ങളിൽ നിന്ന് സ്വാഗതാർഹമായ മാറ്റമാണിത്. ഒന്നോ രണ്ടോ വർഷം മുമ്പ് സിംഗപ്പൂരിലും അമേരിക്കയിലും ഒക്കെ ഒരു കമ്പനി തുടങ്ങാൻ 3 ദിവസം വേണ്ടിയിരുന്നു. ഇന്ത്യയിൽ ഇതിനാവശ്യമായി 114 ദിവസം വേണ്ടിയിരുന്നു. എന്നാൽ കേരളത്തിലാണെങ്കിലോ അത് 236 ദിവസമായിരുന്നു. കുറച്ചാഴ്ചകൾക്ക് മുമ്പ് പി രാജീവ് പ്രഖ്യാപിച്ചത് അത് 2 മിനിറ്റിനുള്ളിൽ കേരളത്തിൽ സാധ്യമാകും എന്നാണ്. ഇത് സത്യമാണെങ്കിൽ അതിശയകരമായ മാറ്റമാണ്. സംരംഭങ്ങൾക്ക് ഏകജാലകത്തിലൂടെ അനുമതി ലഭിക്കും എന്ന് മാത്രമല്ല, അത് കണ്ണടച്ചു തുറക്കുന്നേരം കൊണ്ട് സംഭവിക്കുകയും ചെയ്യുന്നു. രാജീവ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ കേരളം 28-ാം സ്ഥാനത്ത് നിന്ന് ഒന്നാമതെത്തിയിട്ടുണ്ട് 29 സംസ്ഥാനങ്ങളിൽ. AI, block chain സാങ്കേതികവിദ്യ, മെഷീൻ ലേണിംഗ് എന്നിവ ഉൾപ്പെടെ വിജ്ഞാനാധിഷ്ഠിത വ്യവസായങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സംസ്ഥാനം ഒരു പുതിയ വ്യവസായ നയം നടപ്പാക്കിയിട്ടുണ്ട്. ഇയർ ഓഫ് എന്റർപ്രൈസസ് ഉദ്യമത്തിലൂടെ 2,90,000 എംഎസ്എംഇകൾ സ്ഥാപിക്കപ്പെട്ടു. സ്ത്രീ ട്രാൻസ്ജെൻഡർ സംരംഭങ്ങൾക്ക് കൃത്യമായ പിന്തുണയും നൽകി. മുമ്പ് ദൈവത്തിന്റെ സ്വന്തം നാട് ബിസിനസിന്റെ കാര്യത്തിൽ ചെകുത്താന്റെ കളിസ്ഥലമാണ് എന്ന് ഞാൻ പറയാറുണ്ട്. അതിൽ മാറ്റം വന്നെങ്കിൽ അത് ആഘോഷിക്കേണ്ടതാണെന്നാണ് തരൂർ പറയുന്നത്. എന്താണ് തരൂരിന്റെ ഉള്ളിലിരിപ്പ് എന്നുള്ളതാണ് കോൺഗ്രസ്സുകാരെ ആകുലപ്പെടുത്തുന്നത്. അദ്ദേഹം കടന്ന നിലയിൽ പ്രശംസിക്കുന്നതാണ് ഈ ലേഖനത്തിന്റെ അവസാന ഭാഗത്തിൽ സൂചിപ്പിച്ച ഇപ്പൊ നമ്മൾ വായിച്ച കാര്യം. ഇത് തരൂർ നേരത്തെയും പല രീതിയിൽ സർക്കാരുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളിലും പ്രശംസിച്ചിട്ടുണ്ട്. പല രീതിയിൽ കോവിഡ് കാലത്തൊക്കെ ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തൊക്കെ കടുത്ത എതിർപ്പുള്ള ഘട്ടത്തിലും അദ്ദേഹം വലിയ സേവന പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെതായ ഇടപെടലുകൾ നടത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ കോവളത്തെ മീറ്റിങ്ങിൻ്റെ കാര്യം രാജീവ് നേരത്തെ പ്രതികരണത്തിൽ പറയുകയും ചെയ്തതാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം LDF സർക്കാരുമായി സമവായത്തിലേക്ക് കടക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് കോൺഗ്രസിലെ ചില ഭാഗങ്ങളിൽ നിന്നും ഉന്നയിക്കപ്പെടുന്നത്. പതിവ് പോലെ കോൺഗ്രസ് പ്രൊഫൈലുകൾ സോഷ്യൽ മീഡിയയിൽ തരൂരിനെ ചീത്ത വിളിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുമുണ്ട്. അദ്ദേഹം മറ്റെന്തോ സ്വപ്നം കണ്ടിട്ട് അവിടെ പ്രശംസിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ കേരളത്തിൽ രാഷ്ട്രീയമായി വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ളൊരു പ്രസ്താവന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണം എന്നുള്ള നിലയിലാണ് ഞാനിതിനെ കാണുന്നത്. ഇതിൻ്റെ തുടർച്ച രാഷ്ട്രീയമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. ഹൈക്കമാൻഡിലേക്ക് പരാതി പോയി എന്നൊക്കെ ഉള്ള വാർത്തകളും വരുന്നുണ്ട്. ഏത് നിലയിലാണ് വരും ദിവസങ്ങളിൽ തരൂരിനെ നിയന്ത്രിക്കാൻ പോകുന്നത് സതീശനും സംഘവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.